നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ട വോട്ടിംഗ് അവസാനിച്ചു. രാജ്യത്താകെ അറുപത് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. പശ്ചിമ ബംഗാളിൽ എഴുപത്തിയേഴ് ശതമാനത്തിലേറെയാണ് മൂന്ന് മണ്ഡലങ്ങളിലേക്കുള്ള പോളിംഗ് രേഖപ്പെടുത്തിയത്. ത്രിപുരയിലെ ഒരു മണ്ഡലത്തിൽ എഴുപത്തിയാറ് ശതമാനത്തിലേറെ പോളിംഗ് നടന്നു. ആകെയുള്ള മുപ്പത്തിയൊൻപത് സീറ്റിലും തെരഞ്ഞെടുപ്പ് നടന്ന തമിഴ്നാട്ടിൽ അറുപത്തിരണ്ട് ശതമാനം വോട്ടാണ് രേഖപ്പെടുത്തിയത്. പന്ത്രണ്ട് സീറ്റുകളിൽ തെരഞ്ഞെടുപ്പ് നടന്ന രാജസ്ഥാനിൽ അൻപത് ശതമാനം മാത്രമാണ് വോട്ടെടുപ്പ് നടന്നത്. ബീഹാറിൽ നാല് മണ്ഡലങ്ങളിലേക്ക് നടന്ന വോട്ടെടുപ്പിൽ നാൽപ്പത്തിയാറ് ശതമാനം പേർ രേഖപ്പെടുത്തിയതാണ് ഇന്നത്തെ ഏറ്റവും കുറവ് പങ്കാളിത്തം. അന്തിമ കണക്ക് പിന്നീട് പുറത്തുവരും. ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിലെയും നാല് കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും നൂറ്റിരണ്ട് മണ്ഡലങ്ങളാണ് ആദ്യഘട്ടത്തിൽ വിധിയെഴുതിയത്. പതിനാറ് പോയിന്റ് ആറ് മൂന്ന് കോടി വോട്ടർമാരാണ് ഈ ഘട്ടത്തിൽ വോട്ട് രേഖപ്പെടുത്താനുണ്ടായിരുന്നത്. രണ്ട് ലക്ഷത്തോളം പോളിംഗ് സ്റ്റേഷനുകൾ ഇതിനായി സജ്ജമാക്കിയിരുന്നു. തമിഴ്നാട്ടിൽ ആകെയുള്ള മുപ്പത്തിയൊൻപത് മണ്ഡലങ്ങളിലും ഒന്നാം ഘട്ടത്തിലാണ് പോളിംഗ് നടന്നത്. അഞ്ചു മണി വരെയുള്ള കണക്കനുസരിച്ച് തമിഴ്നാട്ടിൽ പോളിംഗ് ശതമാനം അറുപത്തിമൂന്ന് പോയിന്റ് രണ്ടാണ്. നാനൂറ് സീറ്റുകളിലധികം നേടുമെന്ന എൻ ഡി എ വാദം സാധ്യമാകണമെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് ബി ജെ പി പ്രതിനിധികൾ വിജയിച്ചേ മതിയാകൂ. അതേസമയം അതിന് അനുവദിക്കാതിരിക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ് ഇന്ത്യ സഖ്യം. രാജസ്ഥാനിൽ പന്ത്രണ്ട് മണ്ഡലങ്ങളിൽ നടന്ന വോട്ടെടുപ്പിൽ അഞ്ച് മണിവരെ അൻപത് പോയിന്റ് മൂന്ന് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. അതേസമയം ഉത്തർപ്രദേശിലെ എട്ട് മണ്ഡലങ്ങളിൽ നടന്ന വോട്ടെടുപ്പിൽ അൻപത്തിയേഴ് പോയിന്റ് അഞ്ച് ശതമാനവും മധ്യപ്രദേശിലെ ആറ് മണ്ഡലങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അറുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. പശ്ചിമ ബംഗാളിലും മണിപ്പൂരിലും പോളിംഗിനിടെ അക്രമ സംഭവങ്ങളുമുണ്ടായി. വടക്കൻ ബംഗാളിലെ കൂച്ച് ബീഹാറിൽ തൃണമൂൽ ബി ജെ പി പ്രവർത്തകർ ഏറ്റുമുട്ടുകയും പരസ്പരം പഴി ആരോപിക്കുകയും ചെയ്തു. അതേസമയം എന്തെങ്കിലും വിധത്തിലുള്ള സംഘർഷമുണ്ടായതായി പോലീസ് അറിയിച്ചിട്ടില്ല. മണിപ്പൂരിലെ ബിഷ്ണുപൂരിലും സംഘർഷമുണ്ടായി. ബൂത്ത് പിടിച്ചെടുക്കാനുള്ള ശ്രമം തടയാൻ പോലീസ് ആകാശത്തേക്ക് വെടിവെച്ചു. ക്രമക്കേട് ആരോപിച്ചതിനെ തുടർന്ന് മണിപ്പൂരിലെ അഞ്ച് ബൂത്തിൽ പോളിംഗ് ഇടയ്ക്ക് നിർത്തിവെച്ചു. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് സ്ഥാനാർത്ഥികൾ ആദ്യഘട്ടത്തിൽ ജനവിധി തേടി. അരുണാചൽ പ്രദേശ്, സിക്കിം എന്നീ സംസ്ഥാന നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പും ഇന്ന് നടന്നു. മിസോറാമിലെ ബിഷ്ണുപൂരിൽ പോളിംഗ് സ്റ്റേഷന് സമീപത്ത് വെടിയുതിർക്കപ്പെട്ട സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇംഫാൽ ഈസ്റ്റ് ജില്ലയിൽ പോളിംഗ് സ്റ്റേഷൻ സാമൂഹ്യ വിരുദ്ധർ ആക്രമിച്ച് തകർത്തു. കേന്ദ്രമന്ത്രിമാരായ നിതിൻ ഗഡ്കരി, ഭൂപേന്ദ്ര യാദവ്, കിരൺ റിജിജു, ജിതേന്ദ്ര സിംഗ്, അർജുൻ റാം മേഘ്വാൾ, സർബാനന്ദ സോനോവാൾ തുടങ്ങിയവർ ഒന്നാം ഘട്ടത്തിൽ ജനവിധി തേടിയ പ്രമുഖരാണ്.